ഓണത്തുമ്പി പാട്. ലാ, ലാ, ലാ. ഓണത്തുമ്പി പാട്. First like, okay, thank you, thank you so much. ഓണത്തുമ്പി പാട് നിന്നും. ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ. Hi Ribu, hi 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 Ribu, എന്തൊക്കെയാ, സുഖല്ലേ? ചായ കുടിച്ചാ? ഫുഡ് കഴിച്ചോട് റൂമിൽ ഇങ്ങനെ ജസ്റ്റ് കിടക്കുന്നു. എന്തൊക്കെയാ, സുഖല്ലേ? ഇന്നെന്താണ് മുത്തുമണി, ഇന്നെന്താ സ്പെഷ്യൽ? സുഖം എന്നറിയുന്നുണ്ട്. ഇന്നെന്താണ് സ്പെഷ്യൽ? എന്താണ് കുടിച്ചു എന്നറിയുന്നുണ്ട്. ആണ്, എന്താണ് സ്പെഷ്യൽ? I A സിയുടെ കുറച്ച്. അയ്യോ, പിന്നെ ഓണപ്പരിപാടി നബിദിന പരിപാടി ഒന്നും ഇല്ല അവിടെ? അവിടെ ഉണ്ടാവല്ലോ. ഇപ്പം മാറ്റി ഇല്ല, മാറ്റണ മാറ്റണോ? ഇത് സംഭവം സ്പെഷ്യൽ ഒന്നുമില്ല. എന്തുണ്ടല്ലോ, എന്തെങ്കിലും ഷോർട്ടിൽ നിന്ന് എടുത്തിട്ടതാ. ഷോർട്ടിൽ നിന്ന് എങ്ങനെയാ നോക്കുമ്പോൾ പിന്നെ ഒരു സ്ക്രീൻഷോട്ട് കണ്ടേ. ഞാൻ നോക്കുമ്പോൾ ഇത് അങ്ങനെ വേറെ ഫോട്ടോ ഇടാൻ വേണ്ടി പോയതാ. നോക്കുമ്പോൾ ഈ ഫോട്ടോ ഇങ്ങനെ അതെടുത്തിട്ട്. ഇവിടെ ഒന്നുമില്ല. ഏ ഒന്നുമില്ലേ? ഇല്ല, ദുബായ് ആയിട്ട് ദുബായ് തന്നെ, അബുദാബിയില, ദുബായിലല്ല, ഷാർജയില. പ്രോപ്പർ ദുബായി തന്നെയല്ലേ? ദുബായ് എവിടെ? ദേര ദുബായ് ആണോ അല്ല എവിടെയാണ് പ്രോപ്പർ എവിടെയാണ്? ചില ആളുകൾ നടത്തുന്നു, ഞാൻ പോയിട്ടില്ല. അതെന്താ പോവാൻ? നല്ല പരിപാടി ഉണ്ടായിട്ട് പോയില്ല എന്നാ. എന്താണ് എൻ്റെ മുത്തുമണി? ഞാൻ ഷാർജയിലാന്നല്ലേ? ഓക്കെ. ഷാർജയിൽ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്. ഇല്ല, ഷുർത്തയിലാണ്. ഒക്കെ ഉറങ്ങുന്നു. ഓ അങ്ങനെ. ഏ ബക്കാലല്ലേ? അതായത് സൂപ്പർ മാർക്കറ്റല്ലേ കാക്ക?
പ്രണയിക്കുക പിന്നെന്താ? പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ വാക്കിലും. മൂന്ന് പേരാരും അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്രം വെറുതെ നിനച്ചു നിനച്ചു പോയ. അരികിൽ നീ ഉണ്ടായി. രസിത്ത പോയാ പോയാ? തസ്ലീമും അലാ മുസ്തഫൽ മുഖ്താർ മൗലായ സ്വല്ലി വസല്ലിം. Happy Onam, happy Onam, set set set. Happy Onam, happy Onam and നബിദിനം ആശംസകൾ. Thank you. എന്തൊക്കെയാ ഓണായിട്ട് എന്തൊക്കെയാ പരിപാടി? ഹലോ ഹലോ ഹലോ, പോയാ? ആരെങ്കിലും ഉണ്ടോ? കോൾ വന്നതാ, കോൾ വന്നു. ആരെങ്കിലും ഉണ്ടോ? എന്താ മുറിച്ചാന്ന് വെച്ച് ഡെറ്റേ ഡെറ്റ് പോയാ? ഓണ ഞാനോടി ഇജ്ജുണ്ട്. നോമ്പായിട്ട്, സോറി, നോമ്പ് എന്നാ ഓണായിട്ട് എന്താ പരിപാടി? എന്താണ്? സദ്യയൊക്കെ കഴിച്ചോ? പായസം കുടിച്ചോ? എന്നാണ് പരിപാടി? എവിടെയെങ്കിലും പോയില്ലേ? വീട്ടിൽ തന്നെയാണോ? ഓണത്തുമ്പി വാ നിന്നോമ്പൽ.
നെഞ്ചിലൊരു പാതി നീ, ജീവന്റെ നേർപ്പാതി, കണ്ണിറയെ കാണേ കാണേ നീ എൻ്റെ കണ്ണാടി. ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ കടന്നു. ഈ സമയത്ത് ഞാൻ ഇതുവരെ എൻ്റെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിലാണ്. ഓണത്തിന് പോയതാണോ? അപ്പം വീട്ടിലാകുമ്പം ഫുഡ് അടിക്കുക, കിടക്കുക, ഓണൊക്കെ അടിപൊളി എന്നൊക്കെ അടിച്ചുപൊളിക്കുക അടിച്ചുപൊളിക്കുക. അപ്പം വീട്ടിൽ നിന്ന് അവർ ഫുഡാക്കും, ഇച്ച് അയച്ച അടിക്കും, കിടന്നുറങ്ങും അല്ലേ? സ്വന്തം വീട്ടിലെത്തുമ്പോൾ വേറെ തന്നെ ഫ്രീഡം ആയിരിക്കുമല്ലോ. ദാറ്റ്സ് അങ്ങനെയാണല്ലോ അല്ലേ? നാത്തൂന്മാരെ പൊന്നു നാത്തൂന്മാരെ വേണ്ട പോരും, വേണമെങ്കിലും എന്നെ വേണ്ടെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ. Hi hi Sherif bro, hi hi. എന്തൊക്കെയാണ്? സ്വാഗതം. ഫുഡ് അടിച്ചോ? എന്തൊക്കെയാ വിശേഷം? Golden views by Sherif. Golden golden അങ്ങനെ പിന്നെ എന്താണ് ഗോൾഡ് ഓണിയോ? കണ്ടപ്പോൾ ഒന്ന് കയറാതെ എങ്ങനെ പോവും? ഇങ്ങനെ എങ്ങനെ പോകും? കണ്ടപ്പോൾ ഒന്ന് കയറാതെ എങ്ങനെ പോകും? അങ്ങനെ ഗസ്റ്റ് ഇട്ടെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. മൂവി ടൈം എന്ന് പറയുന്നുണ്ട്. Okay okay, continue continue. നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ഫുഡ് അടിച്ചാ ശരി ബ്രോ? ഫുഡ് അടിച്ചാ? എന്താണ് സ്പെഷ്യൽ? എന്താണ്? റംഷു ഹായ്. നമ്മുടെ മുത്തമണി കരളിൻ്റെ കഷ്ണമായ റംഷുത്തിന്റെ റംഷു എന്തൊക്കെയാണ് അസുഖമല്ലേ? ഫുഡ് കഴിച്ച് എന്തൊക്കെയാ വിശേഷം? ഇന്നിവിടെ നിന്ന് ഓണസദ്യ കിട്ടീന? ഷെരീഫിന് കിട്ടീന? ഗെറ്റ് പിന്നെ നല്ല ഓണസദ്യയും പായസം കുടിച്ചിട്ട് വയറൊക്കെ ഇങ്ങനെ വീർപ്പിച്ചിട്ടിരിക്കുകയാണ്. പിരിങ്ങാണ്. എന്തെല്ലാം മുറാദ് മുത്തേ വിശേഷം? സുഖാട് അൽഹംദുലില്ലാ, ഹൈറായിട്ട് പോകുന്നത്. എൻ്റെ വിശേഷം പറ. ഈ നാട്ടിലെത്തിയ എപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്? വൈഫിൻ്റെ ആയ ഡെലിവറി ആവാനായോ? എന്തൊക്കെയാണ് വിശേഷം? മുറ്റം നിറയെ മിന്നിപ്പാടരും മുല്ലമണി പൂത്ത കാലം. ഇങ്ങനെ പൂങ്കാവുകളിൽ നല്ലെല്ലാം പാടുന്ന.
ബ്ലൂ ഇല്ലെങ്കിൽ ലൈക്കില്ല എന്ന് പറയുന്നുണ്ട്. ഉം. ആണോടാ? ബ്ലൂ ഇല്ലെങ്കിൽ ലൈക്കില്ല. Thank you, thank you so മച്ചടാ. റിവ എന്ന് പറയുന്നുണ്ട്. റിവ നസിത എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. റിവോ റിവ എന്നാണ് കേട്ടെടുക്കുക. രാഹുൽ അഞ്ചാമത്തെ ലൈക്ക് നമ്മുടെ സഫിയ. കണ്ണും കണ്ണും നോക്കിയ നീ കള്ളേ കള്ള സഫിയ ലാ, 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 സഫിയ. സഫിയ എന്ന് പറഞ്ഞ മുഖത്തിനായി എക്സ്പ്രസ് ഉണ്ട്. ആ ഇല്ലേ, അത് വരണം. രാഹുൽ എന്താ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. റിവ റിവ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. സഫിയ റിവ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. രാഹുൽ സഫിയ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. റിവു ജൂബി ജൂബി അല്ലേ? ജൂബി ഫുഡ് കഴിച്ചാ? സോറി, ചായ കുടിച്ചോ? ഒന്ന് ഉറക്കെ പറ, കേൾക്കുന്നില്ല. സോറി, ഇപ്പോൾ കേൾക്കുന്നില്ല. കണ്ണും കണ്ണും നോക്കിയ നീ കള്ളേ പുള്ളേ സഫിയ. ചെറ്റ സ്വഭാവം മുറു ഗുഡ് ബോയ്. എന്താണ് എന്താണ് നീ പോന്ന്? റിവുവിനോട് പറഞ്ഞേ തെറ്റ് സ്വഭാവം എന്ന്. എന്താ സ്വ- സ്വഭാവം ഇങ്ങനെ വെക്കുമ്പോൾ ചെറ്റ സ്വഭാവം എന്ന് പറഞ്ഞേ. ഉറക്കത്തിലാണോ? കിടന്നിട്ടില്ല. കേൾക്കുന്നില്ലേക്ക്? റിവുവിന് കേൾക്കുന്നുണ്ടോ? റിവു സ്നേഹത്തുമ്പി ഞാനില്ലേ കൂടെ അറിയാതെന്നാരോമൽ തുമ്പി. നിങ്ങൾ മനുഷ്യന്മാരെ ചിരിപ്പിച്ചു കൊള്ളും. പിന്നെ ഇത് ചിരിക്കുന്നില്ലേ? അതാണ്. റിവുവിന് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്റെ ഫോണിന് കംപ്ലൈൻ്റാണ്. റിവു ഇജ്ജ് ചിരിക്കുന്നുണ്ടല്ലോ, അത് മതി. റിവു കേൾക്കുന്നു. നബിദിന ആശംസകൾ. എനിക്ക് ഓണമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എനിക്ക് നബിദിനമില്ല കേട്ടാ, എനിക്ക് നബിദിനമില്ല. നമ്മുടെ സൗദികൾ നബിദിനം നെഹി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പം എന്റെ ഫോണിന്റെ കുഴപ്പം. കുറുമ്പി മോഹമം കായലിൽ തോണിയില്ലാമേറി. മുറാദ് ഹായ്. ഷിർമോളെ മുത്തുമണി ചക്കരെ കൽപ്പെ കനിയെ എന്തൊക്കെയാ സുഖല്ലേ? ലൈക്കിട് എന്ന് പറയുന്നുണ്ട്. സിറാപ്പുഞ്ചി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സഫി. റിവു എന്താണ് സ്പെഷ്യൽ? ജുബി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ഷിറു.
ജൂബി ഫുഡ് കഴിച്ചാ? സോറി, ചായ കുടിച്ചാ? റിവു കുടിച്ചു എന്ന് പറഞ്ഞു. അല്ല റൂബി, സോറി റിവു, നീ ഇവിടെ എത്തിയോ സിറാ നിൽക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സൂറ മുറാദൊക്കെ അവിടെയോ നിൽക്കുന്നുണ്ട്. ആ എനിക്ക് കുഴപ്പമില്ല, അൽഹംദുലില്ലാ ഹയറായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. സ്പെഷ്യൽ ഒന്നും ഇന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നലെ നീ സദ്യ കഴിച്ചില്ലേ റിവു? ഇന്നലെ നീ അടിപൊളി സദ്യ കഴിച്ചില്ല. നമുക്കൊന്നുമില്ല. ഇന്ന് രാത്രി പായസം വെക്കണം, നല്ല സേമിയ പായസമായിട്ടും വെക്കണം. ഇവിടെ അതാണ് നടക്കും. അരുണിൻ്റെ ലൈവ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു സഫിയ. ജൂബി ഇവിടെ ഞാൻ വരാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. സീറോ അല്ല മുമ്പേ വരാറുണ്ട് സഫി. ജൂബി ജൂബി ഞാൻ കണ്ടില്ല പെണ്ണേ എന്ന് പറയുന്നുണ്ട് ജൂബി. ബീഫ് നെയ്ച്ചോറ് ഇന്ന് എന്ന് പറയുന്നുണ്ട്. പോരെ, എന്നാലും കുഴപ്പമില്ലല്ലേ. ഞാൻ ബിരിയാണി ഉണ്ടാക്കി എന്ന് പറയും ഷിറു. എന്ത് ബിരിയാണി ഷിറു? എന്ത് ബിരിയാണിയാ? നെയ്ച്ചോറും ബീഫും നല്ല പുളിയല്ലേ റിവു? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറും ബീഫും. നമുക്ക് മീനൊക്കെ തന്നെയെന്ന് പറയുന്നുണ്ട്. ആണോ? എന്ത് മീനാണ്? ഏ അയക്കോറ അകോരി അങ്ങനത്തെ ആയിരിക്കുമല്ലോ. ചായ കുടിച്ചില്ല, കുടിക്കാൻ പോവുകയാണ് അതിന് ജൂബി. നിങ്ങൾക്ക് പള്ളിക്കകത്ത് ചോറല്ലേ എന്ന് പറയുന്നുണ്ട്. ചിക്കൻ ബിരിയാണി ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നുണ്ട്. ആർക്കാ ഷിറു എന്ന് പറയുന്നുണ്ട്. പള്ളിക്കകത്ത് ചോറല്ലേ? പള്ളിയിലെ ചോറാ. ഞങ്ങളുടെ അങ്ങനെ ഹിന്ദുക്കൾ വീട് ആകെ ഒരു അഞ്ചേ വീടുള്ളൂ. അവർക്ക് ഇപ്രാവശ്യം ഓണമില്ല, രണ്ടാളും മരിച്ചു, അപ്പോൾ നമുക്ക് ഓണമില്ല. അങ്ങനെ ഓക്കെ. ജൂബിക്ക് നാ ജൂബിക്ക അതുകൊണ്ടാണ് ജൂബിക്ക് പിന്നെ ഓണമില്ലാത്തത്. മരിച്ചുണ്ടാകുന്ന ഇവർ ആരും മരിച്ചിനെ അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ദിവസം ഉണ്ടെങ്കിൽ ആഘോഷിക്കുക. ഫോൺ അടിക്കുന്നുണ്ടോ? അല്ലല്ല, അത് അപ്പുറം വേറൊരു ഫോൺ ഉണ്ട്, അതാണ് എന്റേതല്ല ഷിറു. ഇന്നലെ കിട്ടി ബിരിയാണി പള്ളിക്കൽ. ഓ എല്ലാവർക്കും ഹായ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പെങ്ങളെത്തിയിട്ടുണ്ട്. പെങ്ങളെ ആ എന്തൊക്കെയാണ് സുഖമല്ലേ? റിവു ഞാൻ ഹായ് ഹായ് ഞാൻ പോയി റിവാനു അതിനകത്താണ് സ്നേഹം കൊടുക്കുന്നുണ്ട്, ലൈക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങൊന്നാണ് ഡാൻസ് വാ പോരെ റിവാ പോലെ എന്ന് പറയുന്നുണ്ട് ഷിറു. ഇനി നാളെ നെയ്ച്ചോറും ബിരിയാണി അടിയോടി അടിയാകും. ഒരുപാട് പള്ളി എവിടെയുണ്ട് നാളെ. ഓ പോ കുഞ്ഞാബി ഹായ് എന്നാണ്. നമസ്കാരം. ഞാൻ അൽഹംദുലില്ലാ നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്.
കുഞ്ഞാപ്പി റിവ്യൂ സ്നേഹം കൊടുക്കുന്നുണ്ട്. സീറസാണ് സ്ഥലം. സ്ഥലം എവിടെയാണ്? ഷിറനോട്. കുഞ്ഞാപ്പി happy ഓണം നബിദിനാശം. സീറോ സുഖല്ല ഷിഫ എന്നാണ് വിളിക്കുന്നത്. മറ്റേ ഞാൻ കട ഓപ്പൺ ആക്കട്ടെ. സുഖം ഹന എവിടെയാന്ന് വെച്ചാൽ ഓന്റെ കമ്പനി ഷോപ്പ് ഷക്കൽ.
അതല്ല അതല്ല ആടിൻ്റെ പോയി എടുത്തോ സുബേർക്ക. ഇത് സുബേർക്ക.
അഥവാ ഷക്കൽ ദിവസ
مين أنا ما يبغى.
ഇല്ല ഇല്ല പോയില്ല. മാഫി أنا اتصلت
ولا ما؟
باقي ورجع مرو سبو. ഓക്കെ ബ്രോ എന്ന് പറയുന്നത് ബിസിയാണ് ഷോപ്പ് ഈ ടൈമൊക്കെ ബിസിയാണ്, അതാണ്.
كيف كيف شكل هذا كيف؟
കേക്ക് സരിത.
اه هذا عايلة.
ആയി വായി പഞ്ചവർണ്ണ കിളികെ.